കടുമേനിഫ്രണ്ട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ അവിട്ടം നാളിൽ സംഘടിപ്പിക്കപ്പെട്ടു. പൂക്കള മത്സരം, കായിക മത്സരങ്ങൾ, ആവേശോജ്വലമായ വടംവലി മത്സരം തുടങ്ങിയ മത്സര ഇനങ്ങൾ ഉൾപ്പെടുത്തിയ മത്സരങ്ങളും വിവിധ മേഖലകളിൽപ്പെട്ട കവയിത്രി, ചലച്ചിത്ര, വിദ്യാഭ്യാസ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കുന്ന ചടങ്ങും നടത്തപ്പെട്ടു. ഉദ്ഘാടന സമ്മേളനത്തിൽ കൺവീനർ പി സി ലീന സ്വാഗതം ആശംസിച്ചു. ചെയർമാൻ സി പി അപ്പുക്കുട്ടൻ നായർ അധ്യക്ഷതയും യുവസാഹിത്യകാരൻ മനോജ് കൈപ്രവത്ത് ഉദ്ഘാടനവും നിർവഹിച്ചു. സിനിമാ താരം മനോജ് കടുമേനി, ഗോത്ര കവയിത്രിമാരായ ലിജിന കടുമേനി, രാജി രാഘവൻ, കൂടാതെ നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അർച്ചന വിനോദ് എന്നിവരെയുമാണ് ആദരിച്ചത്. ക്ലബ്ബ് പ്രസിഡന്റ് രാജു ഫ്രാൻസിസ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ടി ആർ രാഘവൻ നന്ദി അർപ്പിച്ചും സംസാരിച്ചു.
അപ്പുക്കുട്ടൻ നായർ അവർകളാണ്. അപ്പുക്കുട്ടേട്ടനെ ഏറെ സ്നേഹത്തോടെ ആദരവോടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നത് ശ്രീ മനോജ് കൈപ്രത്ത്, മനോജ് മാഷാണ്. മാഷ് യുവ സാഹിത്യകാരനാണ്, അധ്യാപകനാണ്, നല്ലൊരു കലാകാരൻ കൂടിയാണ്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ ആദരവോടെ ഉദ്ഘാടന സ്ഥാനത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ വായിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം അവിടേക്ക് എത്തിച്ചേരാൻ അദ്ദേഹം പ്രയത്നിച്ച കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ വേദനകൾ, സങ്കടങ്ങളൊക്കെ ഒരുപാട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പം ശ്രീ മനോജ് കുമാർ സി കെ ആണ് അദ്ദേഹം. എന്നാത്താൻ കേസുകൊട്, പ്രണയവിലാസം, രേഖ എന്ന് എന്നിങ്ങനെ ഒട്ടനവധി ചിത്രങ്ങളിൽ വെള്ളിത്തിരയിൽ വന്നിട്ടുണ്ട്. നമുക്ക് കണ്ടതാണ് വെള്ളിത്തിരയിൽ. നമുക്കെല്ലാവർക്കും സുപരിചിതനാണ് അദ്ദേഹം. അനു- അനുമോദനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഈ സദസ്സിലേക്ക് ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
ക്ലബ്ബ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ചെറിയൊരു അതിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഭാഷണം അവസാനിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ നാം മറ്റു ഹൈ ടെക്കിന് പോയപ്പോൾ വീണ്ടും നമ്മുടെ ഓണം തിരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് കടന്നു പോകുന്നത്. എൻ്റെ മുമ്പിലിരുന്ന പിഞ്ചു കുട്ടികളെ വലിയ രീതിയിലൊന്നും കാര്യം ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇത്തരം ക്ലബ്ബുകൾ ഇതിലുള്ള പരിപാടി. ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുകയാണ്. ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാവരെയും അറിയുന്ന നമ്മുടെ നാട്ടിൽ തന്നെയുള്ള മനോജ് കൈപ്രത്ത്, അദ്ദേഹം അധ്യാപകനാണ്, പ്ലസ് ടു അധ്യാപകനാണ്, നമ്മുടെ കടുമേനിയിൽ തന്നെ ജനിച്ചു വളർന്ന ആൾ. അദ്ദേഹത്തെ സ്നേഹാദരവ് ഞാനിവിടെ.
വിത്ത് പാകിയത്. അങ്ങനെയുള്ള ഒരു കൂട്ടായ്മയുടെ ചരിത്രം തന്നെയാണ് ഓണക്കാലവും നമ്മോട് പറയുന്നതെന്നാണ് ഏറ്റവും രസകരമായ സംഗതി. രണ്ടും കൂട്ടായ്മയുടെ കാര്യം തന്നെയാണ്. ഒരുപക്ഷെ ലോകത്തിന്റെ ഏത് ചരിത്രം എടുത്തു നോക്കിയാലും ഏത് സമൂഹത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാലും ഓണത്തെ പോലെ ഒരുപാട് സവിശേഷതകളുള്ള ഒരു ഉത്സവം മറ്റൊന്നും ഉണ്ടാവില്ല. ഒരുപാട് സവിശേഷതകളാണ്. ആ സവിശേഷതകളെ കുറിച്ച് നമ്മൾ വേണ്ട വിധത്തിൽ ആലോചിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദുഃഖകരമായൊരു സംഗതി. നമ്മൾ കൊച്ചു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഓണമെന്ന് പറയുന്നത് ആഘോഷിക്കാനുള്ള ഒരു ഉത്സവം തന്നെയാണ്. പക്ഷേ ഓണത്തിന്റെ യഥാർത്ഥ ചരിത്രത്തിലേക്ക് അവർ കടന്നു പോകണ്ടോ എന്നുള്ളത് ഒരു സംശയത്തിന്റെ കാര്യം തന്നെയാണ്. കാരണം മനുഷ്യൻ മാത്രമല്ല ഈ ഉത്സവത്തിൽ പങ്കാളികളാവുന്നത്, പ്രകൃതി പങ്കാളികളാവുന്നുണ്ട്, പക്ഷിമൃഗാദികൾ പങ്കാളികളാവുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ സകലമാന ചരാചരങ്ങളും ഒരുപോലെ പങ്കാളികളാകുന്ന ഒരു മഹോത്സവം ഓണത്തെ പോലെ അല്ലാതെ മറ്റൊന്നും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ചരിത്രപരമായൊരു സാന്നിധ്യം എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. ഇന്ന് ഓണത്തെക്കുറിച്ച് ധാരാളം ഐതിഹ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ എങ്ങനെയാണ് ഈ ഉത്സവം ഉണ്ടായിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് ചരിത്രകാരന്മാർ നിരവധി നിരവധി ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏറ്റവും രസകരമായ ഒരു ഗവേഷണം എന്ന് പറയുന്നത് പ്രശസ്ത ചരിത്രകാരനായ എൻ വി കൃഷ്ണവാര്യർ പറയുന്നത്, ഓണം എന്ന് പറയുന്നത്, മഹാബലി എന്ന് പറയുന്ന ഒരു സങ്കല്പം ഒരു ഇന്ത്യയിലെ സങ്കല്പമല്ല, മറിച്ച് ഇത് അസീരിയ എന്ന് പറയുന്ന രാജ്യത്തെ അസർബാനിപ്പാൾ എന്ന് പറയുന്ന ഒരു രാജാവിന്റെ കാല കാലഘട്ടത്തിലുണ്ടായ ഒരു സങ്കല്പമാണ് ഓണം എന്ന് പറയുന്നത്. അസർബാനിപ്പാൾ എന്ന് പറയുന്ന ഒരു ചരിത്ര ഒരു ചരിത്ര രാജാവ്, അദ്ദേഹത്തിൽ നിന്നാണ് മഹാബലി എന്നൊരു സങ്കല്പം ഉണ്ടാവുന്നത്. ആ കാലഘട്ടത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വേർഷനാണ് ഓണം എന്ന് പറയുന്നത്. അസീരിയയിൽ നിന്ന് ജനങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ചിന്നിച്ചിതറി പോയപ്പോൾ മലയാളികൾ സ്വന്തമാക്കിയ ഒരു ഉത്സവമാണ് ഓണം എന്നാണ് എം വി കൃഷ്ണവാര്യരുടെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ. പക്ഷെ ഇതിന് ചരിത്രപരമായ വലിയ ശാസ്ത്രീയമായ അടിത്തറ ഇല്ലെങ്കിൽ പോലും ഓണം എന്ന് പറയുന്നത് ഓർമ്മകളെ പുതുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഉത്സവമാണ്. അത് പഴയകാലത്ത് നമ്മൾ എങ്ങനെയായിരുന്നു എന്നതിന്റെ ഓർമ്മ പുതുക്കലായിരുന്നു. ഇന്ന് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചുള്ള ചിന്തയാണ് ഓണം എന്ന് പറയുന്നത്. നാളെ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു സങ്കല്പം കൂടിയാണ് ഓണം, ഒരു സ്വപ്നം കൂടിയാണ് ഓണം. അപ്പോൾ സ്വപ്നങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും സുന്ദരമായ ഒരു സങ്കല്പമാണ്. സ്വപ്നങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാനാവില്ല, നിങ്ങൾക്കറിയാം. നാളെ ഒരു നല്ല കാലം വരും എന്നതിനെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓണം എന്ന് നാം തിരിച്ചറിയണം എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. പൂക്കൾ, അതാണ് വയനാട്ടിൽ സംഭവിച്ചത്, അതാണ് മുണ്ടക്കൈയിൽ സംഭവിച്ചത്, അതാണ് ചൂരൽമലയിൽ സംഭവിച്ചത്. പക്ഷെ അവിടെ നമ്മൾ കണ്ടൊരു കാഴ്ചയുണ്ട്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒക്കെ തന്നെ ആ സന്ദേശങ്ങൾ അന്വർത്ഥമാക്കത്തക്ക രീതിയിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ വേർതിരിവില്ലാതെ ഒറ്റക്കെട്ടായി നിന്നപ്പോൾ അവരെ നമ്മൾ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ഓണത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. മനുഷ്യരെല്ലാവരും ഒന്നുപോലെയാണ് എന്ന തിരിച്ചറിവ് നമ്മൾ നിരന്തരം ഓർമ്മിപ്പിക്കുന്ന, നമ്മൾ നിരന്തരമായി തമ്മിൽ പിരിക്കാനുള്ള ശക്തികൾ വളരെ ഗൂഢമായി നമ്മുടെ ഇടയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിനൊക്കെ മറികടക്കാനുള്ള ഒരു തന്ത്രം എന്ന രീതിയിലും മറികടക്കാനുള്ള ഒരു അവസരം എന്ന രീതിയിലും ഓണം നമ്മെ വലിയൊരു സന്ദേശത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോവുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ അവിട്ടനാളിലൂടെ കൂടിയിരിക്കുന്ന നാനാജാതികളിൽപ്പെട്ട വ്യത്യസ്ത സാമൂഹ്യ തലങ്ങളിൽപ്പെട്ട ജനങ്ങൾ ഒരു നാടിനെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ, ഉത്സവത്തിലൂടെ കൊണ്ടുപോകാൻ ഒരുമിപ്പിക്കുന്ന ഫ്രണ്ട്സ് എന്ന കൂട്ടായ്മയുടെ കീഴിലുള്ള ഈ വലിയ ഓണാഘോഷം. അതുകൊണ്ട് ഓണം എന്ന് പറയുന്നത് കേവലമായ ഒരു ഉത്സവമല്ല, അതിനപ്പുറം ഒരു ജീവിത സത്യം കൂടിയാണെന്ന് തിരിച്ചറിവ് പ്രിയപ്പെട്ട കുട്ടികൾക്കുണ്ടാകണം. ആ ഒരു തിരിച്ചറിവാണ് ഓണാഘോഷത്തിന് യഥാർത്ഥ ശക്തി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ആദരിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട അനുജൻ മനോജ്, വിജിന, രാജി, അർച്ചന എല്ലാവർക്കും വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ അവർ വ്യാപരിക്കുന്ന മേഖലകളിൽ. ഈ കൂട്ടായ്മകൾ, തൊള്ളായിരത്തി എൺപതിൽ തുടങ്ങിയ കൂട്ടായ്മ മനുഷ്യരുള്ള കാലം വരെ, കൽപ്പാന്ത കാലത്തോളം എന്ന് കവി പാടിയതുപോലെ കൽപ്പാന്ത കാലത്തോളം നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഓണാഘോഷ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഇരിക്കുന്നത് club member T R Raghavan.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.